തൊടുപുഴ ഓത്താർട്സ് സ്പോർട്ടിംഗ് ക്ലബ്ബ് ആഭിമുഖ്യത്തിലുള്ള അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ റോയൽ ട്രാവൽസ് കോഴിക്കോട് ജേതാക്കളായി. ഇന്ന് വിദേശ താരങ്ങൾ അണിനിരക്കുന്ന ടീമുകളാണ് മത്സരിക്കുന്നത്.
തൊടുപുഴ ഓത്താർട്സ് സ്പോർട്ടിംഗ് ക്ലബ്ബ് സംഘടിപ്പിച്ചു വരുന്ന അഖിലേന്ത്യാ sevens football tournament Thodupuzha Government Vocational Higher Secondary School മൈതാനിയിൽ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ മുനിസിപ്പൽ കൗൺസിലർ മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായി. എറണാകുളം deputy collector V A Abbas, S F A Thrissur മേഖലാ പ്രസിഡന്റ് ശശി, തൊടുപുഴ മുനിസിപ്പൽ കൗൺസിലർ ജിതേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കഴിഞ്ഞ ദിവസം റോയൽ ട്രാവൽസ് കോഴിക്കോടും ട്രിനിറ്റി ഗോൾഡ് ഉഷ എഫ് സി തൃശൂരും തമ്മിലാണ് മത്സരിച്ചത്. മത്സരത്തിൽ റോയൽ ട്രാവൽസ് ഒരു ഗോളിന് വിജയികളായി. ഘാന താരങ്ങളായ ഇസ്മായിൽ, നാന എന്നിവർ കോഴിക്കോടിനു വേണ്ടി അണിനിരന്നു. ഐവറി കോസ്റ്റിൻ വിദേശ താരങ്ങളായ മിൽസ്ട്രോ, ജെയിംസ് എന്നീ താരങ്ങളാണ് ഉഷ എഫ് സി തൃശൂരിനു വേണ്ടി ബൂട്ടണിഞ്ഞത്. ഇന്നത്തെ മത്സരത്തിൽ നൈജീരിയൻ, സുഡാൻ, ഘാന എന്നീ വിദേശ രാജ്യങ്ങളിലെ താരങ്ങൾ അണിനിരക്കുന്ന സെബാൻ കോട്ടയ്ക്കലും റിയൽ എഫ് സി തെന്നലയും തമ്മിലാണ് ഇന്നത്തെ മത്സരം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.